നമസ്കാരം പ്രിയമുള്ളവരെ, അമേരിക്കയും ഇറാനും തമ്മിലുള്ള രണ്ടാം ഘട്ട ആണവായുധ നിരോധന കരാറിന്മേലുള്ള ചർച്ച പുരോഗമിക്കുന്നതിനോടൊപ്പം തന്നെ ഇരുഭാഗത്തെ രാഷ്ട്രത്തലവന്മാരിൽ നിന്നും കൂടുതൽ പ്രകോപനപരമായ പ്രസ്താവനകൾ ഉണ്ടാകുന്നു എന്നത് ഏറ്റവും വലിയ യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ചും കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്ന ഒരു പ്രസ്താവന, രണ്ടാം ഘട്ട ആണവായുധ നിരോധന കരാർ ചർച്ചയിൽ ഇറാൻ ഒരു കരാറിലെത്താത്ത പക്ഷം ഇറാന്റെ മേൽ അമേരിക്ക അവരുടെ ഫൈറ്റർ ജെറ്റുകൾ വെച്ച് ഇറാന്റെ ആണവായുധ ശേഖരം ആക്രമിക്കുമെന്നതാണ്, അവരുടെ ആണവ നിലയങ്ങൾ ആക്രമിക്കുമെന്നതുമായി ബന്ധപ്പെട്ടാണ്. അതേ നാണയത്തിൽ തന്നെ ഇറാന്റെ ഭാഗത്ത് നിന്ന് പ്രസ്താവന ഉണ്ടാകുന്നു. അങ്ങനെ അമേരിക്ക ആക്രമിക്കുന്ന പക്ഷം, അമേരിക്ക ലോകത്തെ ഏറ്റവും വലിയ സൈനിക ശക്തിയാണെന്നൊക്കെ സമ്മതിക്കുന്നു, പക്ഷേ അങ്ങനെ ആക്രമിക്കുന്ന പക്ഷം തിരിച്ചു വരാത്ത വിധം പ്രഹരമേൽക്കാൻ ഏൽപ്പിക്കുവാൻ, അമേരിക്കയ്ക്ക് തിരിച്ചു വരാത്ത വിധം പ്രഹരമേൽപ്പിക്കുവാൻ ഇറാന് കഴിയും എന്ന രീതിയിൽ ഇറാന്റെ ആത്മീയ നേതാവ് അയത്തുള്ള അലി ഖമനയിയുടെ ഭാഗത്ത് നിന്ന് ഒരു പ്രസ്താവന ഉണ്ടാകുന്നു. രണ്ട് ഭാഗത്തു നിന്നും കൂടുതൽ പ്രകോപനപരമായ പ്രസ്താവനകളുമായി രണ്ടു രാജ്യത്തെ ഭരണ നേതൃത്വവും മുന്നോട്ട് പോകുന്നു എന്നതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. ഇതുമായി ബന്ധപ്പെട്ട് അബ്ബാസ് അരാഗ്ചിയുടെ ഭാഗത്തു നിന്ന്, ഇറാന്റെ വിദേശകാര്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഇതുമായി ചർച്ചയുമായി ബന്ധപ്പെട്ട ഒരു വിശദീകരണം ഉണ്ടാകുന്നത്, ചർച്ചകൾ അത് ശുഭദായകമായി മുന്നോട്ട് പോകുന്നുണ്ട്, പക്ഷേ ഒരു ആണവ കരാറിലെത്തുന്നതിന് ഇനിയും കാലതാമസം എടുക്കും എന്നതാണ്. അതായത് ആ മേഖലയിൽ സംഘർഷ സാധ്യതകൾ അതേ തീവ്രതയോടെ തന്നെ നിലനിൽക്കുന്നു എന്ന് തന്നെയാണ് ഏറ്റവും വലിയ വാസ്തവം. പ്രത്യേകിച്ചും ഇറാന്റെ ഭാഗത്ത് നിന്ന് കൂടുതൽ പ്രകോപനപരമായ ചില നടപടികൾ ഉണ്ടാകുന്നതായി മാധ്യമ റിപ്പോർട്ടുകളുണ്ട്. ഇറാന്റെ തന്നെ മാധ്യമ ഏജൻസിയായ തസ്നീമാണ് ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ പങ്കുവയ്ക്കുന്നത്. അവർ പറയുന്നു, ടെഹ്റ ഇറാൻ അവർ ഹോർമൂസ് കടലിടുക്കിൽ വലിയ രീതിയിലുള്ള നാവിക അഭ്യാസം നടത്തുന്നതുമായി ബന്ധപ്പെട്ടാണ്. മാത്രമല്ല വലിയ രീതിയിലുള്ള മിസൈൽ വർഷവും ആ ഹോർമൂസ് ദ്വീപിൽ നടത്തുന്നുണ്ട് ഇറാൻ എന്ന വിശകലനം തസ്നീം നടത്തുന്നുണ്ട്. അവരുടെ ഒരു റിപ്പോർട്ട് അനുസരിച്ച് ഈ മിസൈൽ വർഷവും പരിശീലനവും ഒക്കെ വലിയ രീതിയിൽ സക്സസ്ഫുൾ ആണ്, അതായത് വിജയകരമാണ് എന്നാണ്. ഇറാൻ വിക്ഷേപിച്ച മിസൈലുകളൊക്കെ വളരെ കൃത്യസ്ഥാനത്ത് തന്നെ ഈ പരീക്ഷണ മിസൈലുകളൊക്കെ പതിച്ചിട്ടുണ്ട് എന്ന രീതിയിൽ തസ്നീമിന്റെ റിപ്പോർട്ടുകൾ വരികയാണ്. എന്തായാലും ഇറാൻ ഇതോടുകൂടി ഈ ഹോർമൂസ് ദ്വീപിൽ കടലിടുക്കിൽ നടക്കുന്ന നടത്തുന്ന ഈ നാവിക പരിശീലനവും ഇന്നലെ ഒക്കെ റിപ്പോർട്ടുകൾ അനുസരിച്ച് അത് ഭാഗികമായി ഉപരോധിച്ചു എന്ന രീതിയിലാണ് ആ ഭാഗത്തേക്കുള്ള കപ്പൽ ഗതാഗതമൊക്കെ താൽക്കാലികമായി തടസ്സപ്പെടുത്തിക്കൊണ്ടായിരുന്നു ഇറാന്റെ നാവിക അഭ്യാസമെന്നാണ്. അതായത് ഇറാൻ ഒരു സന്ദേശം ലോകത്തിന് കൊടുക്കുവാൻ ശ്രമിക്കുന്നുണ്ട്, ഏതെങ്കിലും രീതിയിൽ തങ്ങൾ ആക്രമിക്കപ്പെട്ടാൽ അത് ഹോർമൂസ് ദ്വീപിലേക്ക് തങ്ങളുടെ നടപടികൾ ഒരുപക്ഷെ ഉപരോധിക്കുന്ന രീതിയിലുള്ള നടപടികളുമായി തങ്ങൾ മുന്നോട്ട് പോകും, ലോകത്തിന്റെ സാമ്പത്തിക ക്രമം ആകെ താറുമാറാകും എന്ന രീതിയിലേക്ക് ഒരു സന്ദേശം നൽകുവാൻ ഇറാൻ ശ്രമിക്കുന്നുണ്ട് എന്നതാണ് ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയ വിശകലനം വരുന്നത്. നേരത്തെയും അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെയൊക്കെ റിപ്പോർട്ട് അനുസരിച്ച് അമേരിക്കയിലേക്കും യൂറോപ്പിലേക്കും പോകുന്ന എണ്ണയുടെ വലിയൊരു ശതമാനം ഹോർമൂസ് കടലിടുക്ക് വഴിയാണ്. അങ്ങനെ ഒരു ഉപരോധം ഇറാൻ ഏർപ്പെടുത്തുകയാണെങ്കിൽ പാശ്ചാത്യ രാജ്യങ്ങളുടെയും അമേരിക്കയുടെയും ഒക്കെ സാമ്പത്തിക സ്രോതസ്സുകൾ അത് ചോദ്യം ചെയ്യപ്പെടും എന്ന രീതിയിലുള്ള ചില റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നിരുന്നു. ഒപ്പം ഇതുമായി ബന്ധപ്പെട്ട ചില മാധ്യമ റിപ്പോർട്ടുകൾ റഷ്യയുടെയും ചൈനയുടെയും നാവിക കപ്പലുകളും ആ മേഖലയിലേക്ക് ഇറാന്റെ നാവിക അഭ്യാസത്തോടൊപ്പം പങ്കെടുക്കുവാൻ വരുന്നു എന്നതുമായി ബന്ധപ്പെട്ടാണ്. അതായത് ആ മേഖല കൂടുതൽ സംഘർഷപൂരിതമായി നിൽക്കുന്നു എന്നു തന്നെയാണ് റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്. പക്ഷേ ചർച്ചയുടെ വാതിലുകൾ അടഞ്ഞിട്ടില്ല, അതിലും പുരോഗതി കാണുന്നുണ്ട് എന്ന രീതിയിൽ ചില മാധ്യമ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. മറ്റൊന്നും അബുമൂസ ടും ടു അതുപോലെ തുമ്പ് ദ്വീപുകളിൽ ഇറാൻ കൂടുതൽ ആന്റി ഷിപ്പ് മിസൈലുകൾ വിന്യസിപ്പിച്ചു എന്ന രീതിയിലുള്ള ചില റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. അതുപോലെ എസ് വൺ, തലേഗാൻ ടു മുതലായ ആണവ കേന്ദ്രങ്ങളുടെ പ്രവേശന കവാടങ്ങൾ ഇറാൻ മൂടിയിട്ടുണ്ട്. അതൊരു യുദ്ധ മുന്നൊരുക്കമായിട്ടുള്ള നടപടിയായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അയത്തുള്ള അലി ഖമനയിയുടെ പല നിശ്ചയിച്ച മുൻകൂട്ടി നിശ്ചയിച്ച പല പരിപാടികളും റദ്ദാക്കപ്പെടുന്നുണ്ട് എന്ന രീതിയിലുള്ള ചില ചർച്ചകളും ഉരുത്തിരിയുന്നുണ്ട്. അതായത് ഇറാൻ ഒരു ആക്രമണത്തെ പ്രതീക്ഷിക്കുന്നുണ്ട് ഈ ആണവ ചർച്ചകളുമായി മുന്നോട്ട് പോകുമ്പോഴും എന്ന രീതിയിലുള്ള വിശകലനങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്. മറ്റൊന്ന്, ഇറാന്റെ നേതൃ ഇറാന്റെ മേലുള്ള ഒരു ഒരു ആക്രമണം ഒരുപക്ഷെ അത് റംലാൻ മാസത്തിൽ നടക്കുവാൻ സാധ്യതയില്ല എന്ന രീതിയിലുള്ള വിശകലനങ്ങൾ പുറത്തു വരികയാണ്. കാരണം അമേരിക്ക അവിടെ ഒരു ഭരണമാറ്റവും, അതായത് ഇറാന്റെ മതഭരണകൂടത്തെ ഒരു അട്ടിമറിക്കുവാനുള്ള ശ്രമവും ഈ ആക്രമണത്തോടൊപ്പം അവരുടെ പദ്ധതിയിൽ ഉൾപ്പെടുന്നു. അത് ഒരുപക്ഷെ ഈ റംലാൻ മാസത്തിൽ സംഭവിച്ചാൽ, ആക്രമണം നടത്തിയാൽ അവിടെ ഒരു ജനകീയ വിരോധം അമേരിക്കക്കെതിരെ പുണ്യമാസത്തിൽ ആക്രമണം നടത്തു എന്നത് എന്നതിൻ്റെ പേരിൽ എതിരായേക്കാം. അതുകൊണ്ട് ഒരുപക്ഷെ ഒരുപക്ഷെ ഈ ആക്രമണം റമദാന്റെ അവസാന മാസങ്ങൾ, അവസാന ദിവസങ്ങളിലേക്ക് നടത്തപ്പെടാം എന്ന രീതിയിലുള്ള ചില നിഗമനങ്ങൾ വരികയാണ്. മറ്റൊന്ന്, ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു നിഗമനം, ജെറോൾഡ് ആർ ഫോർഡിൻ്റെ അത് റമദാൻ അവസാനം മാത്രമേ ഈ മേഖലയിലേക്ക്, ഇറാൻ മേഖലയിലേക്ക് എത്തൂ. അത് എത്തിയതിനു ശേഷം മാത്രമേ ഒരുപക്ഷെ ഇറാനെ ആക്രമിക്കുകയാണെങ്കിലും അങ്ങനെ ഒരു സാധ്യതകളിലേക്ക് പോകുവാൻ തരമുള്ളൂ അമേരിക്കയ്ക്ക് എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരികയാണ്. മറ്റൊന്ന്, വേൾഡ് കപ്പ് ഫുട്ബോൾ തുടങ്ങിയാണ്. ജൂൺ പതിനൊന്നിനാണ് അതിൻ്റെ തുടക്കം. അമേരിക്കയും കാനഡയും മെക്സിക്കോയും സംയുക്തമായി ആതിഥ്യമരുളുന്ന ലോകകപ്പ് ഫുട്ബോളിൻ്റെ ആ വേളയിൽ ഒരു പക്ഷേ അമേരിക്ക ഇറാനെ ആക്രമിക്കുവാനുള്ള സാധ്യതകൾ വിരളമാണ്. കാരണം അമേരിക്ക വലിയ പ്രൗഢിയോടുകൂടി ആഘോഷിക്കപ്പെടുന്ന ഒരു ലോകകപ്പ് ഫുട്ബോളിൻ്റെ ആ മാസങ്ങളിൽ ഒരു പക്ഷേ അമേരിക്ക ഇറാനെ ആക്രമിക്കുവാനുള്ള സാധ്യതകൾ കുറവാണ് എന്ന നിഗമനം തന്നെ വരികയാണ്. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ മാർച്ചിൽ ഒക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. കാരണം അങ്ങനെയാണെങ്കിൽ ഈ വേൾഡ് കപ്പ് ഫുട്ബോൾ തുടങ്ങുന്നതിന് മുമ്പ് ഈ ഒരു അമേരിക്ക ഇടപെട്ട് ഒരു സൈനിക മുന്നേറ്റം ഇറാനിൽ ഉണ്ടാക്കുകയാണെങ്കിൽ ഇറാനെ ഒരു കരാറിൻ്റെ അവസ്ഥയിലേക്ക് കൊണ്ടുവരുവാൻ ഈ മാസങ്ങളിൽ കഴിയും ജൂണിന് മുമ്പ് എന്ന ഒരു നിഗമനം നടത്തുകയാണ്. അല്ലെങ്കിൽ ജൂണിന് ശേഷമാണെങ്കിൽ അത് വേൾഡ് കപ്പ് കഴിയുന്നത് വരെയൊക്കെയും നീണ്ടുപോകുവാനുള്ള സാധ്യതകളും വിശകലനം ചെയ്യപ്പെടുന്നുണ്ട്. മറ്റൊന്ന്, വളരെ കൃത്യമായി തന്നെ ഇറാൻ ചൈനയുടെ ഭാഗത്ത് നിന്ന് സാങ്കേതിക സഹായങ്ങളും ഇന്റലിജൻസ് സഹായങ്ങളും ലഭിക്കുന്നു. അതാണ് അമേരിക്ക ഒരുപക്ഷേ ഈ യുദ്ധത്തിൽ നിന്ന് പിന്നോക്കം വലിക്കുന്നത് എന്ന രീതിയിലുള്ള നിഗമനങ്ങൾ വരികയാണ്. പ്രത്യേകിച്ചും ചൈനയുടെ ചില റഡാർ സംവിധാനങ്ങളുള്ള കപ്പലുകൾ ആ മേഖലയിൽ ഇറാൻ മേഖല ഇറാന്റെ തീരത്തായിട്ട് നങ്കൂരമിട്ടിട്ടുണ്ട്. അതിൽ നിന്ന് വളരെ കൃത്യമായി തന്നെ അമേരിക്കയുടെ നാവിക കപ്പലുകളെ, പ്രത്യേകിച്ചും ഇപ്പോൾ ഈ ഭാഗത്തേക്ക് വരുന്ന നാവിക കപ്പലുകളെക്കുറിച്ച് വ്യക്തമായ ധാരണ ഇറാന് നൽകുന്നുണ്ട് ചൈന എന്ന രീതിയിലുള്ള വിശകലനങ്ങൾ വരികയാണ്. അതും ഒരുപക്ഷെ ചൈനയെ ഇറാൻ അമേരിക്കയെ ഇറാനെ ആക്രമിക്കുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്ന ഘടകങ്ങളായി ചർച്ച ചെയ്യുകയാണ്. എന്തായാലും ആ മേഖലയിലെ സംഘർഷാവസ്ഥ കൂടുതൽ രൂക്ഷമാകുന്നു, ഒപ്പം തന്നെ ചർച്ചയുടെ വാതിലുകളും തുറന്നിടുന്നു എന്നാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങുകയാണ്. മറ്റു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുന്നതുവരെ ജയ് ഹിന്ദ്.